പാകിസ്ഥാനിൽ നടക്കുന്നത് ഇസ്ലാമിക കാടത്തമാണ്. ഇപ്പോൾ പാ-കി-സ്ഥാ-ൻ സൈ-ന്യം വ്യക്തമാക്കിയത് അൻപതിലധികം ബലൂച്ച് വാസികളുടെ മൃതദേഹങ്ങൾ ആശുപത്രി മോർച്ചറിയിൽ അടുക്കിയിട്ട് ഉപേക്ഷിച്ചതായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബലൂചിസ്ഥാനിനെതിരായുള്ള അടിച്ചമർത്തൽ നടപടികൾ പാകിസ്ഥാൻ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ക്വറ്റയിലെ സിവിൽ ആശുപത്രിയിലാകട്ടെ മോർച്ചറിയിൽ പാകിസ്ഥാൻ സൈന്യം വികൃതമാക്കിയ ബലൂചിസ്ഥാൻ സ്വദേശികളുടെ മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് എന്നതാണ്. പാകിസ്ഥാൻ നികൃഷ്ടമായ നിലപാട് പലപ്പോഴും സ്വീകരിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ബലൂച്ച് ജനതയോട് ചെയ്തിരിക്കുന്നതും. എന്നാൽ ഇത്തരത്തിൽ വേലത്തരങ്ങളുമായി ഇന്ത്യയോട് മുട്ടാൻ നിന്ന അടപടലം പൂട്ടുവീഴുമെന്ന് അറിയാതെയാണ് ഇന്ത്യക്കെതിരെ വാളെടുക്കാൻ ഇക്കൂട്ടർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതും. ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന് വെറും നാല് ദിവസം മാത്രം യുദ്ധം ചെയ്യാനുള്ള ശേഷി മാത്രമേ ഉള്ളൂ. അതായത് മതിയായ ആയുധങ്ങൾ പോലും ഇല്ലാതെയാണ് അവർ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ നടത്തുന്നതും. ആയുധങ്ങൾ പോലും ആവശ്യത്തിന് കൈവശമില്ലാത്തവർ ഇന്ത്യക്ക് നേരെ യുദ്ധകാഹളം മുഴക്കി രംഗത്ത് വരികയാണ് എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം പരിഹസിക്കുന്നതും. അതേസമയം വ്യാജ ഏറ്റുമുട്ടലുകളിൽ ഇതുവരെ കൊല്ലപ്പെട്ട അൻപതിലധികം പേരുടെ അഴുകിയ മൃതദേഹങ്ങളാണ് മോർച്ചറിയിൽ നിന്നും ഒന്നിനു പുറകെ ഒന്നിനു മുകളിലായി തന്നെ അടുക്കി വച്ചിരിക്കുന്നതിന്റെ ഭയാനകമായ ഫോട്ടോകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ബലൂച്ച് നാഷണൽ മൂവ്മെന്റ് മനുഷ്യാവകാശ വകുപ്പ് ആശുപത്രിയിലെ മോർച്ചറിയിൽ വ്യക്തമാക്കിയ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകൾ ആശങ്ക പ്രകടിപ്പിക്കുകയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മാന്യമായ ശവസംസ്കാരം നൽകണമെന്ന് മനുഷ്യാവകാശ സംഘടനകളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വികൃതമായ മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ സംഘടന പുറത്തുവിട്ടതും. കഴിഞ്ഞ മാസം പാകിസ്ഥാൻ സുരക്ഷാ സേന നടത്തിയ വ്യാജ ഏറ്റുമുട്ടലുകളിൽ രണ്ട് ഡസനിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഒരു ഡസനോളം പേരെ അവരുടെ കുടുംബാംഗങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് സംസ്കാര ചടങ്ങുകൾ നിഷേധിക്കപ്പെട്ടതായും സംഘടന കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ സർക്കാരിനോടും ബന്ധപ്പെട്ട എല്ലാ മനുഷ്യാവകാശ സംഘടനകളോടും അടിയന്തരവും കർശനവുമായ നടപടി സ്വീകരിക്കണമെന്നിപ്പോൾ സംഘടന ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ബലൂചിസ്ഥാനിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ തെളിവാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം ക്രൂരവും അക്രമാസക്തവുമായ അടിച്ചമർത്തൽ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് തെളിവ് സൂചിപ്പിക്കുന്നതും. പാകിസ്ഥാൻ സുരക്ഷാ സേന മറ്റ് സഖ്യകക്ഷി സായുധ സംഘടനയുമായി സഹകരിച്ചുകൊണ്ട് ആളുകളെ വലിയ തോതിൽ തട്ടിക്കൊണ്ടുപോകൽ നടത്തിയതായും നിരവധി മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും വിദ്യാർത്ഥികൾ, ആക്ടിവിസ്റ്റുകൾ, സാധാരണ പൗരന്മാർ എന്നിവരാണ് ലക്ഷ്യമിട്ടത്. അതേസമയം മാർച്ചിൽ ബലൂചിസ്ഥാനിൽ ആ നൂറ്റി എൺപത്തി ഒന്ന് പേരെ നിർബന്ധിതമായി കാണാതാകുകയും പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്നും സംഘടന വ്യക്തമാക്കുകയാണ്. ഇന്ത്യയെ ചൊറിഞ്ഞ് പണി വാങ്ങിയ പാകിസ്ഥാൻ ആകട്ടെ ഇപ്പോൾ പെട്ട നിലയിലാണ്. അതുപോലെ പാകിസ്ഥാനെതിരെ കർശന നടപടിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ആഭ്യന്തരമായ തിരിച്ചടികളാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം ഉണ്ടായെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതായത് കലാത്ത് ജില്ലയിലെ മാങ്കോച്ചർ നഗരത്തിന്റെ നിയന്ത്രണം ബലൂച്ച് വിമതർ ഏറ്റെടുക്കുന്നു എന്നത് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും.
നൂറുകണക്കിന് ആയുധധാരികൾ സർക്കാർ കെട്ടിടങ്ങളും സൈനിക സ്ഥാപനങ്ങളും കൈയടക്കി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പിനു നേരെ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ആക്രമണമുണ്ടായി എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മേഖലയിൽ ഏറ്റുമുട്ടലുകൾ ഇപ്പോഴും തുടരുകയാണ്. ആയുധമേന്തിയ ബലൂച്ച് വിമതർ കൂടുതൽ നഗരത്തിലേക്ക് നീങ്ങി എന്നതാണ് സൂചിപ്പിക്കുന്നതും. അതുപോലെ തന്നെ ബലൂച്ച് ലിബറേഷൻ ആർമിയും പാക് സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പത്ത് പാക് സൈനികർ കൊല്ലപ്പെട്ടതായും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാക് സൈനികർ സഞ്ചരിച്ച ഒരു ട്രെയിൻ റാഞ്ചലുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലാണ് വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങിയിരിക്കുന്നതും. ബലൂച്ച് വിമതരുടെ ആക്രമണത്തിൽ നിരവധി പാക് സൈനികർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെയാണ് ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടർന്നു പോരുന്നതും. അതുപോലെ തന്നെ ചിലയിടങ്ങളിലാകട്ടെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് സൈന്യം വെടിയുതിർക്കുന്നതും തുടരുകയാണ്. ഇത് ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടി നൽകുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.